പൂക്കോട് വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സിദ്ധാർഥൻ തുടർച്ചയായി 8 മാസത്തോളം എസ്എഫ്ഐ നേതാക്കളടക്കമുള്ളവരുടെ റാഗിങ്ങിന് വിധേയനായെന്ന് കണ്ടെത്തലുമായി ആന്റി റാഗിംഗ് സ്ക്വാഡ്. പലതവണ റാഗിങ്ങിന് വിധേയമായെന്ന് സിദ്ധാർഥൻ പറഞ്ഞിരുന്നുവെന്ന് വെളിപ്പെടുത്തി സഹപാഠി ആന്റി റാഗിംഗ് സ്ക്വാഡിന് മൊഴി നൽകി. പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ നിയമോപദേശം തേടിയ ശേഷം അന്തിമ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് നൽകാനാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ തീരുമാനം.
ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ അന്നു മുതൽ എസ്എഫ്ഐ നേതാവും കോളേജ് യൂണിയൻ പ്രസിഡന്റുമായ കെ അരുണിന്റെ മുറിയിൽ റിപ്പോർട്ട് ചെയ്യാൻ സിദ്ധാർത്ഥനോട് ആവശ്യപ്പെട്ടുവെന്നാണ് പുതിയ കണ്ടെത്തൽ. രാവിലെയും വൈകിട്ടും കൃത്യസമയത്ത് അരുണിന്റെ മുറിയിലെത്തണമെന്നായിരുന്നു നിർദ്ദേശം. മുറിയിൽ വെച്ച് നഗ്നനാക്കി പലതവണ റാഗ് ചെയ്തുവെന്ന് സിദ്ധാർത്ഥൻ പറഞ്ഞിരുന്നതായി സഹപാഠി ആന്റി റാഗിംഗ് സ്ക്വാഡിന് മൊഴി നൽകി. ക്യാമ്പസിൽ വളരെ സജീവമായി നിന്ന സിദ്ധാർത്ഥനെ വരുതിയിലാക്കണമെന്ന് കോളേജ് യൂണിയൻ നേതൃത്വം നേരത്തെ തീരുമാനിച്ചിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. സിദ്ധാർത്ഥൻ താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ പാചകക്കാരൻ സംഭവങ്ങൾക്ക് ശേഷം ജോലി രാജിവെച്ചൊഴിഞ്ഞു. സർവകലാശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരിൽ ചിലർ സ്ക്വാഡിന് മൊഴി നൽകാൻ തയ്യാറായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ നിയമോപദേശം തേടിയ ശേഷം അന്തിമ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് നൽകാനാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ തീരുമാനം. രതീഷ്, Amrita News, വയനാട്.